ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വീഡിയോ റിയാക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ആ വീഡിയോൻ്റെ ഇതാ തമ്പനയിൽ വരുന്നത് ഇങ്ങനെയാണ്: രേണുസുധിയുടെ ആദ്യ ഭർത്താവ് ബിനു രംഗത്ത്. രേണുസുധിയുടെ ആദ്യ ഭർത്താവ് ബിനു രംഗത്ത്. അവൾ പച്ചക്കള്ളം പറഞ്ഞ് ജീവിക്കുന്നു, തെളിവുകൾ. നമുക്ക് ആ വീഡിയോ നോക്കട്ടെ. ഇതിലെ ക്യാപ്ഷൻ ഇങ്ങനെ വരുന്നത്, തമ്പനയിൽ ഇങ്ങനെ വന്നത് നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി ക്യാപ്ഷൻ വരുന്നത് രേണു ആദ്യ വിവാഹം കാണാണ്ടെങ്കിൽ എന്താണ്, രേണു ആദ്യ വിവാഹം മറച്ചു വെച്ച് കൊല്ലം സുധിയെ വിവാഹം കഴിച്ചു. രേണു ആദ്യ വിവാഹം മറച്ചു വെച്ചിട്ട് കൊല്ലം സുധിയെ വിവാഹം കഴിച്ചു. ആദ്യ ഭർത്താവ് ബിനു രംഗത്ത്. ബിനു രംഗത്ത് വരുന്നുണ്ടോ നോക്കണം കേട്ടോ. ഇനി രേണു സുധിയുടെ നോക്കാം.
ായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾക്ക് ഒരു അറുതി വരുന്നില്ല സോഷ്യൽ മീഡിയയിൽ. അവസാനം പുറത്തു വന്ന വാർത്ത പ്രകാരം രേണുക സുധിയുടെ രണ്ടാം വിവാഹമാണ് ഈ കൊല്ലം Sudhi എന്ന് പറയുന്ന വ്യക്തി.
Renu Sudhi
ആദ്യ വിവാഹം കഴിച്ചത് കോട്ടയം ജില്ലയിലെ ഞാവൽക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തെ ബിനു എന്ന് പറഞ്ഞൊരു വ്യക്തിയെ. ആ കമന്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ കമന്റ് വന്നിരിക്കുന്നത് ഇവർ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായ വ്യക്തി ഇവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പം അതിനൊരു മറുപടിയായിട്ട് ഇവർ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന്റെ താഴെയാണ് ഇത്തരത്തിലൊരു കമന്റ് വന്നിരിക്കുന്നത്. ഒരു 3 കമന്റ് ഉണ്ട്. ഞാൻ ആ കമന്റ് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. രേണു ബിനു എന്നൊരാളെ ആദ്യം കല്യാണം കഴിച്ചു എന്ന് കണ്ടിരുന്നു, നേരാണോ? അപ്പൊ അതിന്റെ താഴെ വന്ന കമന്റാണ്, പാശ്രയം തേച്ച് സുധിയുടെ രണ്ടാം വൈഫിന്റെ ജീവിതവും കോഞ്ഞാട്ടയാക്കി അവളെ അഴിച്ചു മാറ്റി അവന്റെ എല്ലാം ഊറ്റി അതിന് ദൈവം കൊടുത്ത ശിക്ഷ കെട്ടുതാലി പൊട്ടിച്ചു. ഇപ്പോൾ ആൺപിള്ളേരുടെ തോളത്ത് കയറി ഊര് തണ്ടി നടക്കുന്നു. മറ്റേ പെൺകുട്ടി നല്ല ഒരു വിവാഹവും കഴിച്ച് അടങ്ങി ഒതുങ്ങി കുടുംബത്തോടെ നോക്കി പബ്ലിക്കിന്റെ മുന്നിൽ വന്നു വിഴുപ്പ് അലക്കാൻ ഇഷ്ടമില്ലാതെ ജീവിക്കുന്നു. ഇങ്ങനെ പേ പിടിച്ചു തെരുവുനായ പോലെ.
നമുക്ക് ഇതൊന്നും നോക്കട്ടോ. കമൻ്റ് ഇട്ട ആളുടെ പേര് നമ്മൾ പറയുന്നില്ല കേട്ടോ. നമ്മളത് ചെയ്യണ ശരിയല്ലല്ലോ. നമ്മളെ കമൻറ്റ് മാത്രം നോക്കാം. പാസ്റ്റ് രേണു ബിനു എന്നൊരാൾ ആദ്യം കല്യാണം കഴിച്ചു എന്ന് കണ്ടിരുന്നു, നേരാണോ? അത് വേറെ ഒരു 37 കമൻറ്റ് ചെയ്താണ്. അപ്പോൾ അതിൻ്റെ റിപ്ലൈ ആയിട്ട് വന്നതാണ് വേറൊരു 37. പാസ്റ്ററേയും തേച്ച് സുധിയുടെ രണ്ടാം വൈഫിൻ്റെ ജീവിതവും കോഞ്ഞാട്ടാക്കി അവനെ അടിച്ചു മാറ്റി അവൻ്റെ എല്ലാം ഊറ്റി അതിന് ദൈവം കൊടുത്ത ശിക്ഷ കെട്ടുതാലി പൊട്ടിച്ചു. ദൈവം കൊടുത്ത ശിക്ഷ കെട്ടുതാലി പൊട്ടിച്ചു. അത് ശരി. കൊല്ലം സുധി മരിച്ചു, അത്രയേ ഉള്ളൂ. അത്രയില്ല, അങ്ങനെയാണ് സംഭവിച്ചത്. അതിനെ കെട്ടുതാലി പൊട്ടിച്ചു എന്നൊക്കെ പറയുന്നത് ദൈവം കെട്ടുതാലി പൊട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ദൈവം കൊടുത്ത ശിക്ഷ അത്രേ. ഇപ്പോൾ ആൺപിള്ളേരുടെ തോളിൽ കയറി, ആൺപിള്ളേരുടെ തോളിലോ, ആൺപിള്ളേർ എന്നുള്ളതുകൊണ്ട് ഇവരെന്ത് ഉദ്ദേശിക്കും? കുറേ ആൺപിള്ളേർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെ ഇവർ പറയണ സാധനം വേറൊരു രീതിക്കൊക്കെ കേട്ടോ പോകണം, നിങ്ങൾക്കത് മനസ്സിലാവുണ്ടായിരിക്കും. ആൺപിള്ളേരുടെ തോളിൽ കയറി ഊര് തെണ്ടി നടക്കുന്നു, ഊര് തെണ്ടി നടക്കുക, അവരവരെ ജോലി ചെയ്ത് ജീവിക്കുന്നു. എന്നാൽ പിന്നെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ജോലി ഉണ്ടാക്കി കൊടുക്കും. അവരെ ഷൂട്ടിങ്ങും പരിപാടികളൊക്കെ അവരെ വീട്ടിൽ കൊണ്ടേക്കാനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ റെഡിയാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് ചെയ്ത് കൊടുക്കും, ഏത് ഷൂട്ടിംഗ് ലൊക്കേഷനാക്കി മാറ്റി കൊടുക്കും. മറ്റേ പെൺകുട്ടി നല്ലൊരു വിവാഹം കഴിച്ചു, അടങ്ങി ഒതുങ്ങി കുടുംബത്തെയും നോക്കി പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് വിഴുപ്പലൊക്കെ ഇഷ്ടമില്ലാതെ ജീവിക്കുന്നു. ഓ, എന്തൊക്കെ പോയിന്റുകളതിൽ. മറ്റേ പെൺകുട്ടി ഏത് രണ്ടാമത്തെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഒരുത്തി വന്നിട്ടുണ്ടല്ലോ, ഓള് എന്ത് ചെയ്യണം, നല്ലൊരു വിവാഹം കഴിച്ച്, നല്ലൊരു വിവാഹം നല്ലൊരു വിവാഹം. അപ്പോൾ രേണു കൊല്ലം സുധിയായിട്ടൊരു കല്യാണം കഴിച്ചത് നല്ല വിവാഹം അല്ലേ? എന്തുദ്ദേശിക്കണത്? നല്ലൊരു വിവാഹം കഴിച്ച് അടങ്ങി ഒതുങ്ങി കുടുംബത്തെ നോക്കി, അടങ്ങി ഒതുങ്ങി. അത് ശരി, അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ടവരാണോ സ്ത്രീകൾ എന്ന് പറയുന്നത്? അതോ അടങ്ങി ഒതുങ്ങി ജീവിക്കണവരാണോ നല്ല സ്ത്രീകൾ? ഈ അടങ്ങി ഒതുങ്ങി പറയുന്നത് എന്താ ഉദ്ദേശിക്കണത്? പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് വിഴുപ്പലക്കാൻ ഇഷ്ടമില്ലാതെ ജീവിക്കുന്നു. പബ്ലിക്കിൻ്റെ മുന്നിൽ ഈ വിഴുപ്പലക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ ഇവരിപ്പോൾ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഇതിങ്ങനെ പേ പിടിച്ച തെരുവുനായ പോലെ നാട് മുഴുവൻ ഓടി നടന്ന് തെറി ഇരുന്ന് വാങ്ങി, പേ പിടിച്ച തെരുവുനായ പോലെ. അതവർ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യണം. ഇങ്ങനെ ഈ പറയുന്ന ആൾക്ക് എന്താ പണിയതാവോ? എന്തോ ഫ്രസ്ട്രേഷൻ തീർക്കണ പോലെ ഇടയ്ക്കിൽ തോന്നിയത്. ഇരുന്ന് വാങ്ങി, അതായത് നമുക്കൊന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റണില്ലല്ലോ എന്നുള്ളതിൻ്റെ ഫ്രസ്ട്രേഷനാണോ നാട് മുഴുവൻ? എനിക്ക് വന്നത് അവർക്കിഷ്ടമുള്ള പാഷൻസ് ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നു, അതൊരു വലിയ സംഭവമാണ്. അതിന് ഈ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അതൊന്നും ഇനി അസൂയ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ഫ്രസ്ട്രേഷൻ, അസൂയ, കുശുമ്പ്, ഇതൊക്കെയാടാ. എന്താ പറഞ്ഞ് മുഴുവൻ ഓടി നടന്ന് തെറി ഇരുന്ന് വാങ്ങി അതുകൊണ്ട് അരി മേടിച്ച് ജീവിക്കണം. തെറി ഇരുന്ന് വാങ്ങി അതുകൊണ്ട് അരി മേടിച്ച് ജീവിക്കണം. അവർ ഷൂട്ട് ആ സാധനം ചെയ്ത് അതൊക്കെ ചെയ്തിട്ടല്ലേ അവർ ജീവിക്കണത്. തെറി ഇരുന്ന് വാങ്ങിയിട്ട് എങ്ങനെ അതുകൊണ്ട് അരി വാങ്ങിച്ച് ജീവിക്കണത്? ഓ, യൂട്യൂബ് ചാനൽ അവരിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. യൂട്യൂബ് ചാനൽ ആരെങ്കിലും കയറിയിട്ട് തെറി വിളിക്കുന്നുണ്ടോ? ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതോ ഇൻ്റർവ്യൂവിൽ തെറി വാങ്ങിയിട്ട് അടുത്ത ഇൻ്റർവ്യൂ തെറി വാങ്ങുന്നത് കൊണ്ട് അടുത്ത ഇൻ്റർവ്യൂക്കാർ വിളിക്കണതിന് പൈസ കൊടുക്കണമെന്നാ? ഒരുപാട് കാശൊന്നും അവർ ഇൻ്റർവ്യൂവിന് വാങ്ങണില്ല എന്ന് ആങ്കർ ശാരികറ്റ് പറയുന്നുണ്ട്. ആ ഹോട്ട് സീറ്റിൽ ഉള്ള ഫസ്റ്റ് എപ്പിസോഡില്ലേ, രേണുസുധീനെ ഹോട്ട് സീറ്റിൽ ഇരുത്തിയിട്ടുള്ള ഫസ്റ്റ് എപ്പിസോഡിൽ പറയുന്നുണ്ട്. ഫസ്റ്റിലോ സെക്കൻഡ് ഇതിൽ പറയുന്നുണ്ട്, ഒരു കടയിൽ കയറി നിന്നാൽ കിട്ടും ജീവിക്കാനുള്ളത്. നിങ്ങളുടെ കടയ്ക്ക് വിളിക്കും രേണുസുധീനെ നിങ്ങളുടെ കടയിൽ ജോലിക്ക് നിർത്തി. കടയിൽ കയറി നിന്നാലേ ജീവിക്കാൻ പാടുള്ളൂ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ പഠിച്ച ജോലി വെച്ച് ആരെങ്കിലും കണ്ട് ഗൾഫിൽ എവിടെയെങ്കിലും ജോലിക്ക് നോക്കാനാണ് പറയണം. അത് ശരി. അപ്പോൾ ഇവർ പറഞ്ഞു തരും അങ്ങനെ ജീവിക്കേണ്ടത്, അതുപോലെ ജീവിക്ക് രേണുസുധി. ഓക്കെ,
നാട് മുഴുവൻ ഓടി നടന്നു തെറി ഇരന്നു വാങ്ങുന്ന ഇത്തരത്തില് ഒരു ആരോപണം ആയിരുന്നു ഭാര്യയാണെന്ന് അറിയാന്ന്.
വായിക്കണതാണത്.
ആദ്യ കമന്റിനകത്ത് പറയുന്നുണ്ട് ഒരു പാസ്റ്ററെ തേച്ചിട്ട് പോയിരുന്നു. ഇനിയിപ്പം ചിലപ്പോൾ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പാസ്റ്റർ ആവാനും ചാൻസ് ഉണ്ട്, പെന്തക്കോസ്ത് പാസ്റ്റർ ആയിരിക്കാം. അടുത്തൊരു കമന്റ് ഉണ്ട്, ഇപ്പൊ രേണുവിന്റെ ആദ്യ ഭർത്താവ് എന്തിയെ, പലരും പലതും പറയുന്നു, കേട്ടോണ്ട് ചോദിച്ചതാ. അതെ, ഞാലിയാകുഴി ബിനുവിനെ ലീഗൽ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ഇവർ ആ ഇന്റർവ്യൂവിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ലീഗലി കഴിച്ചിട്ടുള്ളത് ഒരേ ഒരു വ്യക്തി, അത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരാളാണ്.
ഇത് നമുക്ക് സംശയം ഉണ്ടാക്കുന്ന കാര്യം കേട്ടോ. ഇവർ നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടുള്ളത് കൊല്ലം സുധീനെ മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ പറയുന്നു ലീഗലി ബിനു എന്ന് പേരുള്ള ഒരു പാസ്റ്ററെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന്. അറിയില്ല എന്താ സംഭവം എന്നറിയില്ല. ഇത് നമുക്ക് ഈ കമൻറ്റുകളൊന്നും മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. പക്ഷെ എന്ന് കരുതിയിട്ട് ഇപ്പോൾ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളും വിശ്വസിക്കാൻ പറ്റൂല. ആർക്കറിയാം, നമ്മൾ വഴി അറിയുന്നുണ്ടായിരിക്കും. എന്താ ഞാൻ പറഞ്ഞത്, എൻ്റെ വീഡിയോന് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കൊല്ലം സുധിയുടെ നാലാമത്തെ ഭാര്യയാണ് രേണു സുധി പറഞ്ഞിട്ട്. അത് ശരി.
അവരുടെ ആ ഒരു വിവാഹ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന ആരോപണം ഈ കമന്റ് കണ്ടാൽ അറിയാം, ഏകദേശം ഇവരെ കൃത്യമായിട്ട് അറിയാവുന്നതും അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ടുള്ള ഈ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഒരു കമന്റ് രൂപേണ ആ വീഡിയോയുടെ താഴെ വന്ന് ഇട്ടത്. ഇടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതെന്റെ ആദ്യത്തെ വിവാഹമാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ ഈ ഒരു വിവാദം ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ തന്നെയാണ് ഒരു രണ്ടാമത്തെ കാര്യം. അതായത് ഞാനൊരു ഫോട്ടോ ഇവിടെ വയ്ക്കാം. ഇവരുടെ കൂടെ പല വീഡിയോസിലും ദാണ്ട് ഈ പയ്യനും ചേർന്നിട്ടാണ് മിക്ക വീഡിയോസും ആൽബം സോങ്സും എല്ലാം ഇപ്പം ഒരുമിച്ച് തന്നെയാണ് ഇവരെ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇവർ ഈ വാരി കൊടുക്കുന്ന ഒരു സീന്, അത് സ്വന്തം വൈഫിനെ വീഡിയോ കോൾ ചെയ്ത് അവൻ വെച്ചിട്ട് വാരി കൊടുക്കുന്ന ഒരു സീന്. അപ്പൊ ഞാൻ അങ്ങോട്ട് വാരി കൊടുത്തോട്ടെ എന്ന് അവൻ അങ്ങോട്ട് ചോദിക്കുന്നു, ഈ പെണ്ണ് അങ്ങോട്ട് ചോദിക്കുന്നു, ഞാൻ അങ്ങോട്ട് തിരിച്ച് വാരി കൊടുത്തോട്ടെ എന്ന്, അതായത് ഈ വ്യക്തിയുടെ വൈഫിനോട്. അപ്പൊ ഈ ഒരു രംഗം കണ്ടിട്ട് അത് കാണിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉന്നയിച്ചുകൊണ്ട് ദയാ അച്ചു, അതായത് ബിഗ് ബോസ് ഫെയിമായിട്ടുള്ള ദയാ അച്ചു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ആദ്യം നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. ഓക്കെ,
ഈ വേട്ടാവളിയൻ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണ്, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുക എന്ന് പറയും. അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യയുടെ. അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ലല്ലോ. ആ പാവം കൊച്ചിന് ഗതികേടും കൊണ്ട് ആ കുഴപ്പമില്ല വാരി കൊടുത്തു അങ്ങനെയല്ലേ പറയുള്ളൂ. എന്തിനാടി കോപ്പയെ വാരി കൊടുക്കണേ എന്ന് ചോദിക്കും ആരെങ്കിലും? ചോദിക്കത്തില്ല. അതിന്റെ
അങ്ങനെ ചോദിക്കൂലെന്നൊന്നുമില്ലല്ലോ. പെണ്ണിനങ്ങനെ ചോദിച്ചെന്താ പ്രശ്നം? അവൾക്ക് അനിഷ്ടമുണ്ടെങ്കിൽ ചോദിച്ചെന്താ പ്രശ്നം? ഇനിയിപ്പോൾ ഒരു കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് വെച്ചിട്ട് അങ്ങനെ വാരി കൊടുക്കുന്ന പ്രശ്നമാണ് ഭാര്യയായിട്ട് വീഡിയോ കോൾ ചെയ്യുന്ന, വീഡിയോ കോളിൽ ചോദിച്ചിട്ടുണ്ടെങ്കിലും എന്നുള്ളൊരു സംഗതിയൊക്കെ ക്യാമറേനെ ചൂണ്ടിക്കാണിച്ചിട്ടാണല്ലോ അത് ചെയ്യുന്നത് ഇവർ. അപ്പോൾ എനിക്കിതിലൊന്നും വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ ഭാര്യ വീഡിയോ കോൾ ചെയ്തിട്ട് വേറൊരുത്തിക്ക് വാരി കൊടുക്കില്ല, വേറൊരുത്തി എനിക്ക് വാരി തരാൻ ഞാൻ സമ്മതിക്കൂല കേട്ടോ. അത് വേറെ കാര്യം, അതെൻ്റെ പേഴ്സണലായ കാര്യമാണ്. പക്ഷെ എല്ലാവരും അങ്ങനെയാണ് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? ഇതെന്താ കുഞ്ഞു കുട്ടികളാ? അതിലിപ്പോൾ ഈ പറയുന്ന പ്രതീക്ഷ എന്നല്ല പയ്യൻ്റെ പേര്, ആ പയ്യനും വൈഫിനും രേണുസുധിക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഇപ്പം ആർക്കും പ്രശ്നം? നാട്ടുകാർക്കാണ് പ്രശ്നം.
ഗതികേട് അത്രയും ഞാൻ പറയും. ഗതികേടിനെ അങ്ങ് മുതലെടുത്തു. ഇവന് ഞാൻ ഇവൾക്ക്
ഗതികേടാണെന്നൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. മേ ബി ആയിരിക്കാം, ചിലപ്പോൾ ആയിരിക്കില്ലായിരിക്കാം.
വാരി കൊടുക്കട്ടെ അടുത്ത ഡയലോഗ്. അത് കണ്ടോണ്ടിരിക്കുന്ന അവളുടെ ഒരു ഗതികേട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളുടെ ഒരു ഗതികേട്. ഒന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞാ പറയും അയ്യോ മക്കളെ വളർത്തണം, ഞാൻ എന്ത് ചെയ്യും എന്ന്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തും ചെയ്തോട്ടെ. ഏത് സിനിമക്കാരാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഓരോരോ ആൾക്കാർക്ക് സിനിമാ നടികൾക്ക് വാരിക്കൊടുക്കണം? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? സിനിമയിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്, ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പബ്ലിക്കിൻ്റെ മുന്നിൽ വാരി കൊടുക്കണത് കണ്ടിട്ടില്ല. പബ്ലിക്കിൻ്റെ മുന്നിലല്ലാണ്ട് വേറെ പലതും ചെയ്യണത് നമ്മളറിയാത്ത പലതും ഉണ്ടായിരിക്കും ചിലപ്പോൾ അവിടെ. ഇവിടെ രേണുസുധി ഭക്ഷണം വാരി കൊടുത്തു, രേണുസുധിക്ക് മറ്റേ പയ്യന് ഭക്ഷണം വാരി കൊടുത്തു, അത് പബ്ലിക്കായിട്ട് ചെയ്തു, ക്യാമറ മുന്നിൽ ചെയ്തു, വൈഫും ഉണ്ട് അതിൽ, അതായത് വൈഫ് വീഡിയോ കോൾ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഒരു കാര്യമല്ലേ, ഇവർക്ക് ഈ കുരു പൊട്ടണമെന്ന് പറയില്ല, അതായത് ഇത് സഹിക്കാൻ പറ്റില്ല, ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാൻ തോന്നുന്നു ഇതൊക്കെ. ഇത് തന്നെയാണ് രേണുസുധിയുടെ മാർക്കറ്റ്. ഇങ്ങനെയാണ് രേണുസുധിക്ക് ഡിമാൻഡ് ഉണ്ടാവുന്നത്, രേണുസുധിക്ക് വിസിബിലിറ്റി കിട്ടണത്, ആ പയ്യന് കൂടുതൽ വിസിബിലിറ്റി കിട്ടുന്നത്. അങ്ങനെയാണ് അവരെ ഷോർട്ട് ഫിലിംസ് ആളുകൾ കാണുന്നത്. ആളുകൾക്ക് വൈകാരികമായിട്ട് ഇതിനോട് റിയാക്ട് ചെയ്യണ ഒരവസ്ഥ വരുന്നത് കൊണ്ടാണ് അവരെ കൂടുതൽ കൂടുതൽ ആളുകൾ കാണുന്നത്, അവർ ഇൻ്റർവ്യൂസൊക്കെ വൻ വ്യൂസ് കയറുന്നത്. ഓക്കെ, അതാണ്. അതായത് നമുക്കിങ്ങനെ കുരു പൊട്ടിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്, ഇത് ഉപയോഗിച്ചിട്ട് കളിക്കുകയാണ് അവർ, നമ്മളതിൽ വീണ് പോകുന്നു, അത്രയേ ഉള്ളൂ. അത് രേണുസുധിയുടെ ഈ പ്രതീഷിൻ്റെയൊക്കെ വിജയമാണ്.
എത്ര എത്ര വലിയ വലിയ മഹാനടന്മാര് നടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർക്ക് വാരിക്കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ. വല്ലാത്ത ജാതി. ഈ കോമിക്കൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഫോണെടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നത്.
അതാണ് ഫോണെടുത്ത് വലിച്ചെറിയാൻ തോന്നുന്നു. അതാണ് രേണുസുധിയുടെ വിജയം. അതാണ് ആ ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന ആ ഡയറക്ടറുടെ വിജയം. അതാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ വിജയം. ഇതാണ് പ്രതീഷിൻ്റെ വിജയം, അല്ലേ? ഓക്കെ, ഇതൊക്കെ ഇവർ വെൽ പ്ലാൻഡായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്ന കാര്യമാണെങ്കിലോ, വെൽ പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണെങ്കിൽ.
ദയ അച്ചു പറഞ്ഞതിനകത്ത് കാര്യമില്ലാതില്ല. കാരണം അത് കാണുന്ന ഒരു ഭാര്യയുടെ വേവലാതിയും അല്ലെങ്കിൽ ഒരു മനസ്സിനുണ്ടാകുന്ന ഒരു വേദന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല കേട്ടോ. അത് ചില വ്യക്തികൾക്ക് ഒരു പൊസസീവ്നെസ് ഫീൽ ചെയ്യുന്ന ഭാര്യമാർക്കും ഭർത്താവിനും ഈ പറഞ്ഞ കാര്യം സത്യം പറഞ്ഞ ഒരു മനസ്സിന് വേദന തരുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. നമുക്ക് ചിലപ്പോൾ പബ്ലിക്കിന്റെ മുന്നിലോ ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്തോ ഹേയ് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ ഉള്ളിനുള്ളിൽ അത്തരത്തിലൊരു വേദന അടങ്ങാതെ തന്നെ കിടപ്പുണ്ടായിരിക്കും. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ ഈ പറഞ്ഞതിനെല്ലാം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ രേണു സുധി രംഗത്ത് വന്ന് അതിനെപ്പറ്റി അവരും ഒരു വീഡിയോ മുഖാന്തരം തന്നെ നമുക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതും കൂടെ നോക്കാം.
ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞ പേര് പറയാൻ നിങ്ങൾ എങ്ങനെ അറിയുന്നത്? അവർ 24 മണിക്കൂറും എന്റെ വീഡിയോസിനാണ്. അവർ എന്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പോടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എന്റെ അനിയൻ പ്രതീഷ്, എന്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിന്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത് അവൻ എനിക്ക് ഫുഡ് വാരി തന്നത്. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറെ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടി കിട്ടിയോ? ചേച്ചി പിടി കിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറെ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എന്റെ ഫോട്ടോ എടുത്ത് ഞാൻ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ വാ തുറക്കുന്നു.
അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല.
ഇതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാനേ പറ്റൂ ഒന്നാമത്തെ കാര്യം രേണു. കാരണം നീ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വന്ന് കിടന്ന് കാണിക്കുന്ന പല കാര്യങ്ങളും ഒരു ആർട്ടിസ്റ്റായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കാർക്ക് ചിലപ്പം അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളായിരിക്കും. കാരണം ഈ നീ കാണിക്കുന്ന പല കാര്യങ്ങൾക്കും ഉത്തരവാദിത്തം പറയേണ്ടി വരുന്ന അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന പല ആൾക്കാരും അതിന്റെ ഒരു പഴി കേൾക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായേക്കാം. അവർ പറഞ്ഞതിനകത്ത് വേറൊരു ആക്ടറും ആക്ട്രസും ഇങ്ങനെ വന്നിരുന്ന് വാരി കൊടുക്കുന്ന സംഭവങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഓരോരുത്തരും
ഇങ്ങനെ മറ്റ് പലരും ചെയ്യാത്ത കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത് കൊണ്ട്, അത്ര വൾഗറായിട്ട് ഒന്നും ഇവർ ചെയ്യാത്തത് കൊണ്ടും അതുകൊണ്ട് കൂടിയാണ് രേണുസുധീനോട് ആളുകൾക്ക് റെസ്പെക്റ്റ് ഉള്ളത്. ഓക്കെ, പിന്നത് ഒരു അത്ര വൾഗറായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് ഇവർ പബ്ലിക്കായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നാൽ കുറച്ച് ആളുകൾക്ക് ഒരു അൺകംഫർട്ടബിൾ ആവുന്ന സംഗതികൾ ചെയ്യുമ്പോൾ കൊണ്ടാണ് ഇവർക്ക് കൂടുതൽ കൂടുതൽ ഷോർട്ട് ഫിലിംസ് വരുന്നത്. അത് മനസ്സിലാക്കുക. അല്ലാണ്ട് കൊല്ലസുധി മരിച്ചു, കൊല്ലസുധിയുടെ വിധവ എന്നുള്ളതുകൊണ്ടുള്ള ആ ഒരു സിമ്പതി എമ്പതിയൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അത് എല്ലാ കാലത്തും നിൽക്കൂല. മനസ്സിലാവുണ്ടോ? അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു, മനസ്സിലാവുണ്ടോ എനിക്കങ്ങനെയാണ് തോന്നണത്. അപ്പോൾ ആളുകൾ അൺകംഫർട്ടബിൾ ആവുകയാണ് ഇവർക്ക് വേണ്ടത്. എന്നാലാണ് കൂടുതൽ കൂടുതൽ ഇവർക്ക് വിജയികളിലേക്ക് പോകാൻ സാധിക്കുള്ളൂ.
വരുന്നുണ്ട്. അവരെന്തിനാ വരുന്നത്? അവരുടെ ജോലിക്കായിരിക്കും വരുന്നത്. ചിലപ്പോൾ ഇഴുകി ചേർന്ന് അഭിനയിക്കുന്ന പല സീൻസും കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എഴുന്നേറ്റ് അവരുടെ പണിക്ക് അവരുടെ കാര്യം നോക്കിയായിരിക്കും പോകുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വിട്ടുമാറി ഇച്ചിരി കൂടെ എക്സ്പോസ്ഡ് ആയിട്ട് പല കാര്യങ്ങളും ജനങ്ങൾക്കിടയിലേക്ക് വരുമ്പോഴത്തേക്കും ചോദ്യങ്ങൾ തന്നെ വരും. നിങ്ങൾ ഓൾറെഡി ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നതെന്ന് വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ട്.
സ്വാഭാവികം അതാണ്, അത് തന്നെയാണ് പോയിന്റ്.
അത് കാണുന്ന ധാരണ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റി ഇച്ചിരി വൾഗറായിട്ട് പല ആൾക്കാർ സംസാരിച്ചു കഴിഞ്ഞാൽ അതും ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു മെന്റൽ എബിലിറ്റി നിങ്ങൾക്കുണ്ട്. അത് അതുപോലെ തന്നെ കാണിക്കണം. പക്ഷെ ഈ വീഡിയോ കണ്ടതുകൊണ്ടൊന്നും അല്ലാതെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ ഇവർ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിന് അതിന്റെ എതിരെയായിട്ട് തന്നെ ഇതുപോലെ തന്നെ ദയ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ഒരു രണ്ടാമത്തെ വീഡിയോ, അതായത് ഇപ്പൊ അവസാനമായിട്ട് അവരിട്ടൊരു വീഡിയോ, ഇതിന് മറുപടിയായിട്ടൊരു കാര്യം.
രേണു സുധിയുടെ അഭിനയത്തെ കുറിച്ചോ അല്ലെങ്കിൽ ഈ Renu Sudhi എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വാരി വാരി അണ്ണാക്കിലോട്ട് തുരുകത്തില്ലല്ലോ അവന്റെ. അവനാണെങ്കിൽ വാ പൊളിച്ചോണ്ടിരിക്കുക, ഈ കിട്ടാൻ വേണ്ടിട്ട് നിൽക്കുന്ന പോലെ അല്ലെ, എന്താണ് പട്ടി എല്ലും കഷ്ണം കിട്ടണ ഇങ്ങനെ വാ പൊളിച്ചോണ്ട് നിൽക്കുക. എന്തോന്ന് ഈ പൊറാട്ട് നാടകം കാണുമ്പോ മാത്രമേ ദയാ അച്ചു പ്രതികരിച്ചിട്ടുള്ളൂ. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു
അതാണ് ഒന്നിനും, അതായത് പ്രതികരിക്കാത്ത കാര്യമായി ഒന്നിനും പ്രതികരിക്കാത്ത, ബാക്കി എല്ലാ കാര്യങ്ങളെയും അംഗീകരിക്കുന്ന, കുഴപ്പമില്ലാന്നുള്ള രീതിയിൽ വിട്ടുകളയുന്ന ദയാച്ചൂരെ ഇളക്കി വിടാൻ, ദേഷ്യപ്പെടുത്താൻ, കലിപ്പിലാക്കാൻ രേണുസുധിയുടെ ഈ ഒരു വീഡിയോ, ഈ കുഞ്ഞൊരു കഷ്ണം വീഡിയോന് സാധിച്ചെങ്കിൽ അത് രേണുസുധിയുടെ വിജയമാണ്. അത്രയേ ഉള്ളൂ. സത്യത്തിൽ ഇവിടെ നമ്മളെ മൊത്തം മൂഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ അത് നമ്മളതിനെ ആ രീതിയിൽ വിട്ടാൽ മതി. ഇതാ മുന്നിൽ എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കണം, അതെ അതിങ്ങനെയാണല്ലേ, ഓക്കെ, ചിലത് നമുക്ക് ഇഷ്ടാവും, ചിലത് നമുക്ക് ഇഷ്ടാവില്ല. പക്ഷെ എപ്പോഴും നമുക്ക് അങ്ങനെ വിടാൻ പറ്റൂല. അതാണ് അത്രയേ ഉള്ളൂ. ഈ പറയുന്നത് എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ പിന്നീട് ഫസ്റ്റ് തോട്ടിൽ പലപ്പോഴും ഇതൊന്നും അംഗീകരിക്കാൻ എന്നല്ല, നമുക്കത് അൺകംഫർട്ടബിൾ ആകും. പിന്നീട് നമുക്ക് മനസ്സിലാവും, ആ ഇതൊരു ജീവിതം നമ്മുടെ മുന്നിൽ കാണുന്നതൊക്കെ ഒരു നാടകമാണ്, അത് അങ്ങനെ എടുക്കാം വേണമെങ്കിൽ.
പെണ്ണിനും സ്വന്തം ഭർത്താവിന് മറ്റൊരാൾ വാരി കൊടുക്കുന്നതും അങ്ങനത്തൊന്നും പിടിക്കത്തില്ല. അത് ആ പെൺകുട്ടിന്റെ നിസ്സഹായ അവസ്ഥയാണ്. നിങ്ങളൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് ഞങ്ങൾ തെറ്റുകാരല്ല എന്നുള്ള രീതിയിൽ. ഒരു പെണ്ണിനും പോട്ടെ, ഈ രേണുവിനോട് ഞാൻ ചോദിക്കട്ടെ, സുധിച്ചേട്ടൻ ഷൂട്ടിംഗ് സെറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏതെങ്കിലും പെണ്ണിങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇതേ എന്താണ് ഞാൻ ഇവൾക്ക് വാരി കൊടുക്കുവാണേ, അവൾ എനിക്ക് വാരി കൊടു തരുവാണേന്ന് പറഞ്ഞാൽ പിടിക്കുവോ? പിടിക്കത്തില്ല. പുള്ളിക്കാരി ഇതിൽ എന്ത് സന്ദേശമോ കൊടുക്കുന്നത് എനിക്കറിയില്ല. ഇത് അവരെ അഭിനയമല്ല, ഇത് റിയാലിറ്റി.
എല്ലാത്തിലും ഒരു സന്ദേശം കൊടുക്കണമെന്ന് അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ സന്ദേശം കൊടുത്തിട്ടാണെങ്കിൽ ഇവിടെ വയലൻസ് ഉള്ള സിനിമകളൊന്നും ഇറങ്ങാൻ പാടില്ല. എന്ത് സന്ദേശം കൊടുക്കണത്? അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, അവനിങ്ങനെ വാരി കൊടുക്കുന്നത്.
സന്ദേശം കൊടുക്കണതിൻ്റെ കാര്യം അങ്ങനെ സന്ദേശം കൊടുക്കുകയാണെങ്കിൽ ഞാൻ വേറെ ചിലത് പറയണില്ല. എന്തൊക്കെ അവിടെ സംഭവിക്കണം, എന്ത് സന്ദേശം കൊടുക്കണം, എല്ലാ സന്ദേശം കൊടുക്കണമെന്നൊന്നുമില്ല. ഇതെന്ത് മറ്റേ ആരുടെ സത്യനന്തിക്കാടിൻ്റെ സിനിമ?
എന്താ ഇവൾക്ക് ഇവളുടെ വീട്ടില് മക്കള് രണ്ടെണ്ണം ഉണ്ട്, ഇനി ഞാൻ കെട്ടിയിട്ട് കൂടെ കൊണ്ട് നടക്കണ ഓരുത്തനെ അവന് വാരി കൊടുക്കണം.
എന്താണ് ഇതെന്ത് സംഭവം?
ഈ കാര്യത്തിൽ മാത്രമേ ദയാ അച്ചു പ്രതികരിച്ചിട്ടുള്ളൂ.
സത്യമാണ്. കാരണം ജനങ്ങൾക്കിടയിലേക്ക് എന്ത് സന്ദേശമാണ്
Renu Sudhi ദയാച്ചുവിനെ പോലും പ്രതികരിപ്പിക്കാൻ ശേഷിയുള്ള ഒരാളാണിത്. ഇപ്പോൾ മനസ്സിലായില്ലേ? അതാണ് വിജയം. ഞാൻ രേണുസുധീൻ്റെ സ്പോക്സ് പേഴ്സൺ, രേണുസുധീനെ സപ്പോർട്ട് ചെയ്യണം അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മളൊരു സംഭവം കണ്ടപ്പോൾ അത് റിയാക്ട് ചെയ്തു എന്ന് മാത്രം.
ഇതിനെ തുടർന്ന് കൊടുക്കുന്നത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ പല പല വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ആ വിവാദങ്ങൾക്ക് നൂല് പിടിച്ചുകൊണ്ട് തന്നെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൽ ആദ്യ വിവാഹം, ആ ഒരു ആദ്യ വിവാഹത്തിന് ഓപ്പോസിറ്റ് വന്നിട്ടുള്ള ഇപ്പോൾ ഒരു കാര്യം, ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ സംഭവം അല്ലെങ്കിൽ ആ പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ടാമത്തെ ഭാര്യ കഴിഞ്ഞ ദിവസം ഒരു മുഖം കാണിക്കാൻ പറ്റാത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്നും അവർ പറഞ്ഞത് കൃത്യമായ തെളിവുകളോടുള്ള കാര്യങ്ങളാണെന്നും അവരുടെ ജീവിതം നീയായിട്ട് തന്നെ പോയി നശിപ്പിച്ചു കൊടുത്തതാണെന്നും കാണുന്ന ഞങ്ങൾക്കും വ്യൂവേഴ്സിനും ജനങ്ങൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്ത് തോന്നാലേ? അപ്പോൾ വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, തെറി വിളിക്കരുത്. Okay guys.